നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ യാത്ര ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വമ്പൻ പ്രഖ്യാപനമാണ് സൗദി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ പരം നല്ലൊരു അവസരം ഇനി കിട്ടാനില്ലെന്ന് തന്നെ പറയാം. സൗദിയിലേക്കാണോ യാത്രയെങ്കിൽ പിന്നെ മുന്നും പിന്നും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സൗദി എയർലൈൻസ്, ഫ്ലൈനാസ് എന്നീ വിമാനങ്ങളിൽ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇനി നാല് ദിവസത്തെ ട്രാൻസിറ്റ് സന്ദർശന വിസ സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കും. രാജ്യത്ത് പ്രവേശിച്ചത് മുതൽ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ അഥവാ നാല് ദിവസമാണ് വിസയ്ക്ക് കാലാവധി ഉണ്ടാകുക. ഈ സേവനം ആരംഭിച്ചതായി സൗദി വിദേശകാര്യ മന്ത്രാലയമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതെല്ലാം രാജ്യങ്ങൾക്ക് ലഭ്യമാകുമെന്ന് പ്രത്യേകം പറയുന്നില്ല. അതിനാൽ തന്നെ എല്ലാ രാജ്യക്കാർക്കും ഇത് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. ഏത് ആവശ്യത്തിനും സൗദിയിലേക്ക് വിദേശികൾക്ക് വരാൻ സൗകര്യമൊരുക്കുക, പ്രവേശന വിസ നടപടിക്രമങ്ങൾ സുഗമമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ പദ്ധതി. ഈ ഹ്രസ്വകാല വിസയിൽ വരുന്നവർക്ക് ഉംറ നിർവഹിക്കാനും മദീനയിലെ മസ്ജിദുന്നബവി സന്ദർശിക്കാനും രാജ്യത്ത് നടക്കുന്ന വിവിധ വിനോദ പരിപാടികളിൽ പങ്കെടുക്കാനും വിനോദസഞ്ചാരം നടത്താനും കഴിയുമെന്ന് മന്ത്രാലയം വിശദീകരിച്ചു. വിവിധ വകുപ്പുകളുടെയും ദേശീയ വിമാന കമ്പനികളുടെയും സഹകരണത്തോടെയാണ് ഈ സേവനം ആരംഭിച്ചിരിക്കുന്നത്. മൂന്ന് മാസം വരെ വിസയ്ക്ക് കാലാവധിയുണ്ടാകും. എന്നാൽ രാജ്യത്തെത്തിയാൽ നാല് ദിവസത്തിന് ശേഷം മടങ്ങണം. സൗദി വിമാനത്താവളം വഴി മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ട്രാൻസിറ്റ് യാത്രക്കാർക്കും ഈ സേവനം ഉപയോഗിക്കാം. സൗദി എയർലൈൻസിന്റെയും ഫ്ലൈനാസിന്റെയും ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ വിസയ്ക്ക് കൂടി അപേക്ഷിച്ച് വിസ നേടാൻ കഴിയുക. ഈ വിമാനങ്ങളിൽ യാത്ര ചെയ്യാനായി ഓൺലൈനായി ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ വിസയ്ക്കുള്ള അപേക്ഷ നൽകാവുന്നതാണ്. ഓൺലൈനിൽ ആവശ്യമായ വിവരം പൂരിപ്പിച്ച് സമർപ്പിക്കുന്ന അപേക്ഷ വിദേശകാര്യ മന്ത്രാലയത്തിലെ വിസകൾക്കായുള്ള പോർട്ടലിലേക്കാണ് പോവുക. അപേക്ഷ സമർപ്പിച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വിസ ഇമെയിലിൽ എത്തും. ഉടൻ തന്നെ വിസ അവർ ഇഷ്യൂ ചെയ്യുകയും ഇത് ഇമെയിൽ വഴി അപേക്ഷകന് ലഭ്യമാക്കുകയും ചെയ്യുകയാണ്. പദ്ധതി പ്രകാരം വരുന്നവർക്ക് രാജ്യത്തെ എല്ലാ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലും ഇറങ്ങാം. സന്ദർശനം പൂർത്തിയാക്കി സൗകര്യപ്പെട്ട വിമാനത്താവളങ്ങളിൽ നിന്ന് മടങ്ങാനും അനുവാദമുണ്ട്. വിഷൻ രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഈ ഡിജിറ്റൽ ട്രാൻസിറ്റ് വിസ സേവനം സഹായിക്കുമെന്നാണ് കരുതുന്നത്. അതുപോലെ ബജറ്റ് എയർലൈനായ ഫ്ലൈനാസ് ഖത്തറിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. സൗദി അറേബ്യയ്ക്കും ഖത്തറിനും ഇടയിൽ സർവീസ് നടത്തുന്ന ബജറ്റ് എയർലൈനാണ് ഫ്ലൈനാസ്. സർവീസ് വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് കമ്പനി ഖത്തറിൽ ലോഞ്ച് ചെയ്തത്. എവൻസ് ട്രാവൽ ആൻഡ് ടൂറിസുമായി ചേർന്നാണ് ഖത്തറിൽ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൻ വളർച്ച നേടിയ കമ്പനിയുടെ ലക്ഷ്യം രണ്ടായിരത്തി മുപ്പതോടെ ഇരുന്നൂറ്റി അൻപത് ഡെസ്റ്റിനേഷനുകളിലേക്ക് സർവീസ് നടത്തുകയാണെന്ന് Flynas international sales vice president Abdul Ilah Sulaiman Al Eidi പറഞ്ഞു. ഇന്ത്യക്കാർക്കും ഫ്ലൈനാസിന്റെ സർവീസുകൾ ഏറെ പ്രയോജനപ്പെടും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.